അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെളുത്തുള്ളി കൃഷിയെക്കുറിച്ചാണ്. ഭക്ഷണത്തിന് രുചിയും മണവും നൽകാനായിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത്. പാചകത്തിന് മാത്രമല്ല, ആരോഗ്യത്തിനും വെളുത്തുള്ളി വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ടുള്ള കഴിവ് ഇതിനുണ്ട്. ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കാനായിട്ട് വെളുത്തുള്ളി നല്ലതാണ്. നമ്മുടെ ദഹനം സുഗമമാക്കാനും വെളുത്തുള്ളി സഹായിക്കുന്നു. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള വെളുത്തുള്ളി നമുക്ക് എങ്ങനെ കൃഷി ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വെളുത്തുള്ളി ഒരു ശീതകാല പച്ചക്കറി വിളയാണ്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ നമുക്കിത് കൃഷി ചെയ്യാം. വെളുത്തുള്ളി നടാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ്. വെളുത്തുള്ളി നട്ട് 5-6 മാസം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വിളവെടുക്കാനായിട്ടും സാധിക്കും. ഇത് നടാനായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ സാധാരണ കടയിൽ നിന്നും വാങ്ങുന്ന വെളുത്തുള്ളിയാണ്.